നമ്മളെല്ലാവരും അത് അനുഭവിച്ചിട്ടുണ്ട്, അല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് തൊട്ടുപോയ ആ ഒരു അദൃശ്യമായ ശക്തി, അതിനെയാണ് നമ്മൾ ഭാഗ്യം എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് ശരിക്കും ഈ ഭാഗ്യം? നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? വാ, നമുക്കിതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാം. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് Teega ഡോട്ട് കോമിലെ ഡി ആർ നായർ എഴുതിയ ഒരു ആർട്ടിക്കിളിനെ ബേസ് ചെയ്തിട്ടാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി ആജീവനാന്ത പഠനം അഥവാ ലൈഫ് ലോങ് ലേണിംഗ് എന്ന ആശയം പ്രചരിപ്പിക്കുന്ന ആറ് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ വായിച്ച ഒരു ബ്ലോഗാണ് ഈ Teega ഡോട്ട് കോം. അപ്പൊ ആദ്യം തന്നെ എന്താണ് ഈ ഭാഗ്യം? നമ്മളിങ്ങനെ ഭാഗ്യം ഭാഗ്യം എന്നൊക്കെ പറയുമെങ്കിലും എന്താണിത് ശരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു പരീക്ഷ എഴുതാൻ പോന്നു. നിങ്ങൾ ഏറ്റവും നന്നായി പഠിച്ച ഭാഗത്തു നിന്നും തന്നെ എല്ലാ ചോദ്യങ്ങളും വരുന്നു. അതിനെ ഭാഗ്യമെന്നല്ലാതെ വേറെന്താ വിളിക്കാലേ? പക്ഷേ അതേ പരീക്ഷയിൽ നിങ്ങൾ തോറ്റുപോയാലോ? അതിനെ നമ്മൾ എന്ത് വിളിക്കും? ദുർഭാഗ്യം.
അല്ലെങ്കിൽ വേറൊരു കാര്യം, നമ്മൾ വെറുതെ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ആക്സിഡന്റ്, ഒരു പ്രതീക്ഷിക്കാത്ത അപകടം. തീർച്ചയായും അതൊരു നിർഭാഗ്യകരമായ കാര്യമാണ്.
പക്ഷേ ആ അപകടത്തിൽ നിന്ന് ഒരു പോറൽ പോലും ഏൽക്കാതെ നിങ്ങൾ രക്ഷപ്പെട്ടാലോ? ഹോ, എന്തൊരു ഭാഗ്യം! നമ്മളങ്ങനെ പറയൂ അല്ലേ? അവിശ്വസനീയമായ ഭാഗ്യം. അപ്പോ ഇതിൽ നിന്നൊക്കെ എന്താ മനസ്സിലാവുന്നത്? ഭാഗ്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ യാദൃശ്ചികമായി നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നടക്കുന്ന ചില സംഭവങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നൊരു പേര് മാത്രമാണ്. ചിലപ്പോൾ അത് നമുക്ക് ഗുണകരമാവും, ചിലപ്പോൾ ദോഷകരമാവും.
അപ്പോ ഒരു ചോദ്യം വരും, എന്തുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും ഈ ഭാഗ്യത്തോട് ഇത്രയ്ക്ക് ഭ്രമം? അതാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്.
ശരിക്കും ഇതൊരു വലിയ ചോദ്യം തന്നെയാണ്, അല്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന് ഇത്ര വലിയൊരു സ്ഥാനം? നമ്മൾ എന്തിനാണ് എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, അതിനെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? അതിന്റെ ഉത്തരം ശരിക്കും രസകരമാണ്. ഭാഗ്യം നമുക്ക് തരുന്നത് നിയമങ്ങളൊന്നുമില്ലാത്തൊരു പ്രതീക്ഷയാണ്. നിങ്ങൾക്ക് ഭയങ്കര കഴിവോ പണമോ വലിയ കുടുംബമഹിമയോ ഒന്നും വേണമെന്നില്ല. കറക്റ്റ് സമയത്ത് കറക്റ്റ് സ്ഥലത്ത് എത്തിയാൽ മതി. ചിലപ്പോഴൊക്കെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും കാര്യങ്ങൾ നടക്കില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ ഭാഗ്യമെന്ന ചിന്തയാണ് നമ്മുടെ പ്രതീക്ഷയെ നിലനിർത്തുന്നത്.
അപ്പോ ഇതൊരു വെറും വിശ്വാസം മാത്രമല്ല കേട്ടോ. ഭാഗ്യമെന്ന് പറയുന്നത് ഇന്നൊരു വലിയ ബിസിനസ് തന്നെയാണ്, ഒരു ഫുൾ ടൈം ബിസിനസ്.
നമ്മളൊക്കെ ഒരു തരത്തിൽ ഭാഗ്യവുമായിട്ട് ഒരു ബാർഗെയിനിങ് നടത്താറുണ്ട്, അല്ലേ? ഒന്ന് ഓർത്തു നോക്കിക്കേ, വില കൂടിയ കല്ലുവെച്ച മോതിരങ്ങൾ, ഏലസുകൾ, യന്ത്രങ്ങൾ, പിന്നെ വീട് വയ്ക്കുമ്പോൾ വാസ്തു, കയ്യിലൊരു ചരട്, ഇതൊക്കെ പോട്ടെ. ചില മോശം സമയങ്ങളിൽ നമ്മൾ മീറ്റിങ്ങുകൾ മാറ്റിവെക്കും, ഹോട്ടലിൽ പതിമൂന്നാം നമ്പർ റൂം ഒഴിവാക്കും, കരിമ്പൂച്ച കുറുകെ ചാടിയാൽ അയ്യോ പോയി എന്നും പറയും. ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. അപ്പോ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഫലമുണ്ടോ? അതാണ് അടുത്ത ചോദ്യം. അപ്പോ നേരെ കാര്യത്തിലേക്ക് വരാം. ഈ പറയുന്ന രക്ഷകളും ആചാരങ്ങളുമൊക്കെ ശരിക്കും നമ്മുടെ ഭാഗ്യത്തെ മാറ്റുന്നുണ്ടോ?
സത്യം പറഞ്ഞാല് ഇതിനൊന്നും ശാസ്ത്രീയമായി ഒരു അടിത്തറയുമില്ല. പക്ഷേ ഇവ നമുക്ക് വേറൊരു കാര്യമാണ് തരുന്നത്. നമ്മുടെ ജീവിതം ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണെന്ന് തോന്നുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്കൊരു കൺട്രോൾ ഉണ്ടെന്ന ഫീൽ തരും. അത് മനസ്സിനൊരു സമാധാനം കൊടുക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് കഠിനാധ്വാനത്തിന് പകരമാവില്ല, ഒരിക്കലുമില്ല.
അപ്പോൾ ഭാഗ്യത്തിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല, ശരി. പക്ഷെ നമുക്ക് കൂടുതൽ ഭാഗ്യമുള്ളവരായി മാറാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അതിനെക്കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്.
ഇതാണ് മില്യൺ ഡോളർ ചോദ്യം. ഈ യാദൃച്ഛികതയെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല, സമ്മതിച്ചു. എന്നാലും നമ്മുടെ ഭാഗ്യം നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുമോ?
ഇവിടെയാണ് കഥ രസകരമാവുന്നത്. റിച്ചാർഡ് വൈസ്മാൻ എന്നൊരു സൈക്കോളജിസ്റ്റ് ഞങ്ങൾ ഭയങ്കര ഭാഗ്യമുള്ളവരാ എന്ന് പറയുന്ന ആളുകളെക്കുറിച്ച് പഠിച്ചു. അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തും. അവർക്ക് പ്രത്യേക മാന്ത്രിക ശക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ ചിന്തയും പ്രവൃത്തികളും മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിരുന്നു, അത്രയുള്ളൂ.
ഈ വൈസ്മാന്റെ പഠനമനുസരിച്ച് ഭാഗ്യമുള്ള ആളുകൾക്ക് പ്രധാനമായും മൂന്ന് ശീലങ്ങളുണ്ട്. ഒന്നാമത്തേത്, അവരെപ്പോഴും പുതിയ അവസരങ്ങൾക്കായിട്ട് ഒരു തുറന്ന മനസ്സോടെ ഇരിക്കും. രണ്ടാമത്തേത്, അവർ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ നന്നായി നിരീക്ഷിക്കും, നല്ല ശ്രദ്ധയുണ്ടാകും. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും, എന്തെങ്കിലും മോശമായി സംഭവിച്ചാൽ അവർ തളർന്നു പോവില്ല, പെട്ടെന്ന് അതിൽ നിന്ന് കരകയറും.
അപ്പോ നമ്മൾ ഈ സംസാരിച്ചതിന്റെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്കാണ് ഇനി വരുന്നത്: ഭാഗ്യവും സൗഭാഗ്യവും തമ്മിലുള്ള വ്യത്യാസം.
ഇത് ഈ ആശയം വളരെ വ്യക്തമാക്കും. ഭാഗ്യം എന്ന് പറയുന്നത് ഒരു ലോട്ടറി അടിക്കുന്നത് പോലെയാണ്, ഒരു നിമിഷത്തെ യാദൃച്ഛികമായ ഒരു തീപ്പൊരി. പക്ഷേ സൗഭാഗ്യം അങ്ങനെയല്ല. അത് നമ്മൾ കഷ്ടപ്പെട്ട് കാലങ്ങളെടുത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നാണ്, കെട്ടുപോകാത്ത ഒരു തീ പോലെ. ഈ അവസരങ്ങളോട് തുറന്നിരിക്കുക എന്ന ആശയം പറയാൻ ഇതിലും നല്ലൊരു ഉദാഹരണമില്ല. ഭാഗ്യമെന്ന് പറയുന്നത് വൈഫൈ പോലെയാണ്. അത് കാണാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ ചുറ്റും എപ്പോഴുമുണ്ട്. നമ്മൾ അതിലേക്കൊന്ന് കണക്ട് ചെയ്താൽ മാത്രം മതി, അപ്പോൾ കിട്ടും അതിന്റെ ഗുണം.
അപ്പോൾ നമ്മൾ ഇത് അവസാനിപ്പിക്കുന്നതിന് മുൻപ് എൻ്റെ ഒരു ചോദ്യം. നിങ്ങളുടെ ജീവിതത്തിൽ ഹോ, എന്തൊരു ഭാഗ്യം എന്ന് തോന്നിപ്പോയ ഒരു നിമിഷം ഏതാണ്? ഒന്ന് ഓർത്തു നോക്കിക്കേ. ചിലപ്പോ നിങ്ങൾ ആ ഒരു ഭാഗ്യത്തിന്റെ കഥ മറ്റൊരാൾക്കൊരു വലിയ പ്രതീക്ഷയായിരിക്കും.